ഒറ്റപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ചിന്തിച്ചു, തെറ്റാണെന്ന് എനിക്ക് തോന്നണില്ല. ഓക്കെ.
ഉപ്പുമുളകും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് ഒരുപോലെ ഇഷ്ടമുള്ളതാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗ്. അത്രയധികം ആരാധകർ ഒരൊറ്റ പരമ്പര കൊണ്ട് നിഷ സാരംഗ് സമ്പാദിച്ചെടുത്തു. കുറച്ചു ദിവസം മുമ്പ് താരം ഒരു അഭിമുഖത്തിൽ തന്റെ വിവാഹകാര്യം വെളിപ്പെടുത്തിയിരുന്നു. മക്കളൊക്കെ വലുതായാൽ അവർക്ക് അവരുടെ കാര്യം മാത്രമേ നോക്കാൻ കഴിയൂ. അപ്പോൾ ഞാൻ പറയുന്നതും എന്നെ കേൾക്കാനും ഒരാൾ വേണമെന്ന് എനിക്കിപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരാളെ കണ്ടെത്താൻ സാധിച്ചാൽ തീർച്ചയായും വീണ്ടും ഒരു വിവാഹം കഴിക്കുമെന്ന് താരമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സീമന്തരേഖയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും അണിഞ്ഞു വന്ന നിഷ സാരംഗിനെ കണ്ടപ്പോൾ എല്ലാവരും ഈയൊരു കാര്യം ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ നേരിട്ടെത്തി നിഷയോട് ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു. ഇത്രനാളും മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്നൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് എന്തായി എന്നായിരുന്നു ചോദ്യം. മാത്രമല്ല, ചേച്ചി മാരീഡാണെന്ന് പലരും പറഞ്ഞു കേട്ടു. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് നിഷയോട് ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി നിഷ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അത് നല്ല കാര്യമല്ലേ? നല്ല കാര്യം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. പക്ഷേ അതിനോടൊപ്പം തന്നെ താൻ വിവാഹിതയായോ ഇല്ലയോ എന്ന് ഒന്നും നടി വെളിപ്പെടുത്തിയില്ല.